ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാവിലെ 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാനിന്ന് നേരത്തെ തന്നെ കിച്ചണിലേക്ക് ഇറങ്ങീന്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറോട്ടിയാണ് ഉണ്ടാക്കുന്നത് നാസ്തക്ക് വേണ്ടിയിട്ട്. ഒറോട്ടിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പം കുറേയായി ഈ ആയുഷിൻ്റെ പത്തിരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് കുഴക്കുന്നത് പച്ചവെള്ളത്തിലല്ല, നമ്മളെ കൈക്ക് താങ്ങാൻ പറ്റുന്ന അത്രയും ചൂടുള്ള വെള്ളത്തിൽ. നല്ല തിളച്ച വെള്ളം വേണമെന്നില്ല, പച്ചവെള്ളവും വേണ്ട. ഇതുപോലെ കുഴക്കുന്ന സമയത്ത് കൈ പൊള്ളാത്ത വിധത്തിലുള്ള വെള്ളം, ഒരു അത്യാവശ്യം ചൂടുള്ള വെള്ളം എടുത്തിട്ടാണ് ഇത് കുഴക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള അരിപ്പൊടികളെ പോലെ ഇത് കുഴക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ട പിടിക്കുമെന്നുള്ള ടെൻഷനൊന്നും ഇല്ല, പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഒരു പാകം ഇങ്ങനെയാണ്, നമുക്ക് കയ്യിലിട്ടിട്ട് ഇതേപോലെ ബോൾസാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിൽ, കൂടുതലായാത്ത വിധത്തിൽ. എപ്പോഴും ഇതേപോലെ അരിയെല്ലാം കുഴച്ച്, എപ്പോഴും ഇതേപോലെ അരിപ്പൊടിയെല്ലാം കുഴച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ കിണ്ണെടുക്കുന്നത് തന്നെയാണ് നല്ലത്. വക്ക് കുറച്ച് മൂർച്ചയുള്ള, എന്നാലും നമുക്ക് കൈയെല്ലാം ഇങ്ങനെ ഓരോരോ പ്രാവശ്യം ഉരുട്ടിയെടുക്കുന്ന സമയത്തും കൈയെല്ലാം ഇങ്ങനെ ഇതിലേക്ക് തന്നെ വടിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് വെക്കാൻ വേണ്ടി പറ്റും. ഇതൊരു 10-15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ ഒറോട്ടി കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവും. രാവിലെ തന്നെ ഞാനൊരു അൺബോക്സിങ്ങും കൂടിയും ചെയ്യുന്നുണ്ട്. ഞാൻ പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള ദോശത്തവയാണിത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. എനിക്ക് ഇതേപോലെ വലിപ്പമുള്ള പാനിൽ ഒറോട്ടി ചുടുന്നതാണ് ഇഷ്ടം. കുറേ ഒറോട്ടി ഒന്നിച്ച് ചുടുന്നത് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒറോട്ടിക്ക് വേണ്ടിയിട്ട് എപ്പോഴും തവ വാങ്ങുന്ന സമയത്ത് കൂട്ടത്തിൽ വണ്ണുള്ളതേ ഞാൻ വാങ്ങും. ഇത് ഞാനവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. സാധാരണ വാങ്ങുമ്പോൾ അപ്പുറവും ഇപ്പുറവും രണ്ട് ഭാഗത്തും പിടിയുള്ളതാണ്. ഇതൊരു നല്ലൊരു മോഡൽ, ഒരു ഭാഗം മാത്രം നല്ല കട്ടിയുള്ള പിടിയുള്ളത് തന്നെയാണ്. വലിപ്പം മാത്രമല്ല, അത്യാവശ്യം നല്ല കനമുണ്ട് ഇത്. അപ്പോൾ ഇത് ഞാനിന്ന് ഒറോട്ടി ചുട്ടിട്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. 6 മണിക്ക് കിച്ചണിലേക്ക് വന്ന സമയത്ത് നല്ല ഇരുടേനും പുറത്ത്. ഇപ്പോൾ 6:30 കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ല നേരം വെളുത്ത് നല്ല വെളിച്ചെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അരി കുഴച്ച് വെച്ചിട്ട് അത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ബീഫ് കറിയാണ് വെക്കുന്നത്. ബീഫ് is to ഒറോട്ടിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. രാവിലെ തന്നെ ബീഫ് വെക്കാനുള്ള കാരണം വേറെ ഉണ്ട്. ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിനെല്ലാം പോയിട്ട് വൈകുന്നേരം തിരിച്ച് വന്നു കഴിഞ്ഞാൽ വീണ്ടും കിച്ചണിൽ കയറിയിട്ട് കറിയെല്ലാം വെക്കാമെന്ന് പറയുന്നത് കുറച്ചൊരു മടിയുള്ള കാര്യമാണ്. അപ്പോൾ രാവിലെ കറി വെച്ചിട്ട് അതൊന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പിന്നെ ഈ ഒരു പണി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ ബീഫ് തന്നെ ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചത്. രണ്ട് പണിയും കൂടി ഒപ്പരം കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഞാൻ ബീഫ് വേവിച്ചെടുക്കുന്നത്. തക്കാളിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫെല്ലാം വെന്ത് ഇറക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ഒറോട്ടി ചുടാൻ വേണ്ടിയിട്ട് പോകുന്നത്. പുതിയ പാനിൻ്റെ ഉദ്ഘാടനം കൂടി കഴിക്കുന്നതാണ്.
ചെറിയ സൈസിലുള്ള അത്യാവശ്യം നേർങ്ങനുള്ള orotti തന്നെയാണ്, കൂടുതൽ കനത്തിൽ പരത്തൂല. അങ്ങനെ പരത്തിയിട്ട് orotti ചുടുന്നതാണ് ഇഷ്ടം. എന്നാൽ പിന്നെ അത് പെട്ടെന്ന് പൊങ്ങി വരികയും ചെയ്യും, പെട്ടെന്ന് ഉള്ളെല്ലാം വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം ഒറോട്ടിൻ്റെ മാവ് ഇങ്ങനെ എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് നല്ലോണം ഉരുട്ടണം. എവിടെയും ഒരു സ്ക്രാച്ച് ഇല്ലാത്ത വിധത്തിൽ ഉരുള ഉണ്ടാക്കി കഴിഞ്ഞാലാണ് നമുക്ക് പരത്തുന്ന സമയത്തും നല്ല നീറ്റായിട്ട് കിട്ടുക. ഒന്നെങ്കിൽ ഇതേപോലെ ഉള്ളം കൈ വെച്ചിട്ട് പരത്താം, അല്ലെങ്കിൽ മേലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കൈൻ്റെ വിരൽ ഇതേപോലെ ഇങ്ങനെ മിനുസപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാലും നല്ല ഷേപ്പിൽ കിട്ടും. അപ്പോൾ അധികമാക്കുള്ള പ്രശ്നമാണ് ഈ orotti ചുടുന്ന സമയത്ത് നല്ല ഷേപ്പിൽ കിട്ടാത്തത്. നല്ല ഷേപ്പിൽ കിട്ടണമെങ്കിൽ മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കണം. പിന്നെ നമ്മൾ പരത്തുന്നതും കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മൂന്നാലെണ്ണം ഒന്നിച്ചിട്ട് ഇതേപോലെ പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പാനിലേക്ക് ഒന്നിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പാന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ തീ ലേശം ഒന്ന് കുറച്ച് വെക്കണം. നല്ലോണം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ കളറ് മാറിപ്പോകും. കളറ് മാറിയാൽ പിന്നെ orotti കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ആറിക്കഴിഞ്ഞാൽ വേഗം തന്നെ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് മറിച്ചിടുക. അങ്ങനെ മൂന്നാല് പ്രാവശ്യം തിരിച്ച് മറിച്ച് ഇട്ടുകൊണ്ടേ ഇരിക്കണം. അതിന് ശേഷമാണ് ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ആ ടൈമിൽ പരത്തി വെക്കുകയും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. എനിക്കിത് ദോശനെക്കാട്ടിയും ചപ്പാത്തിനെക്കാട്ടിയെല്ലാം എളുപ്പമുള്ള പണി ഈ orotti ചുടലാണ്. ഇതിപ്പോൾ എല്ലാം ഒരേപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇതെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മേലെ പുരട്ടി കൊടുക്കുന്നുണ്ട്. മുന്നേ എല്ലാം നമ്മൾ orotti ചുട്ട് കഴിഞ്ഞാൽ നെയ്യും പിന്നെ തേങ്ങാപ്പാലിലും ഒന്ന് മുക്കിയെടുക്കും, കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം തന്നെ ഇത് നല്ല സോഫ്റ്റാണ്. അതേപോലെ ഇത് കാസറോൾ ഇട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കഴിയുമ്പം കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ബീഫെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒന്ന് കറിയൊന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മൈദ കുറച്ച് തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തിട്ട് കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മൈദ തന്നെ വേണമെന്നില്ല, കോൺഫ്ലവറും ഇതേപോലെ ചെയ്യാം. എന്നിട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബീഫ് സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നാസ്തെല്ലാം കഴിഞ്ഞ് പിന്നെ അത്യാവശ്യം പണികളെല്ലാം തീർത്തതിന് ശേഷമാണ് നമ്മൾ കല്യാണത്തിന് പോയത്. അപ്പോൾ പോകുന്ന സമയത്ത് ഇക്കയാന്ന് കൊണ്ടാക്കി തന്നത്. ഇക്കാക്ക് വേറെ പോകാനുള്ളതുകൊണ്ട് തന്നെ കല്യാണത്തിന് വന്നിട്ടില്ല. തിരിച്ച് വരുമ്പോൾ ഓട്ടോറിക്ഷയിൽ വരാമെന്ന് വിചാരിച്ചതാണെങ്കിലും ഇപ്പം കുറേയായി ബസ്സിൽ കയറാത്തത്. പിന്നെ ദാബാണെങ്കിൽ ഇതുവരെ ബസ്സിൽ കയറിയിട്ടുമില്ല. പിന്നെ ഫാമിലിയിലുള്ളവരെല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഈ ഒരു സ്റ്റോപ്പ് എത്തി കഴിഞ്ഞേരം എല്ലാവരും ഇറങ്ങിയേരം ദാബിന് ഭയങ്കര സങ്കടമായി. പിന്നെ നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിട്ട് നമ്മളെ നാട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാലും കുറച്ച് നടക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് പോവുക. ഇന്നെന്താണെന്നറിയില്ല, ഇതിലെല്ലാം പഴയ വഴികളിലൂടെ എല്ലാം ഒന്ന് നടന്നു പോകണം എന്നുള്ള പൂതി.
ചിഞ്ചുവിനും ഇതെല്ലാം കാണിച്ചു കൊടുക്കുക. കൂടെ ദേവുള്ളതുകൊണ്ട് ഓക്കും നല്ല ഇൻട്രസ്റ്റ്. ഈ വഴിയൊന്നും ചിഞ്ചുവിനങ്ങനെ അറിയില്ല. പണ്ട് നമ്മൾ ഇതൊന്നും താറിട്ട റോഡല്ലേനും മണ്ണിട്ട റോഡിൽ നമ്മൾ ചെറുപ്പത്തിലെല്ലാം പോയ വഴിയാണിത്. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു രസം. പഴയ കഥകളെല്ലാം ഇങ്ങനെ ഓർമ്മിച്ച് ചിലതെല്ലാം ഞാൻ ചിഞ്ചുവിന് പറഞ്ഞു കൊടുത്തു, ആടെ എങ്ങനെയും ഇങ്ങോട്ട് ഇങ്ങനെ ഇതാ ഈ ഒരു പള്ളി ഞാൻ പണ്ട് മദ്രസ പഠിച്ച പള്ളിയായത്.
ഇത് ചെറുതേനു നമ്മൾ മദ്രസയിൽ വരുമ്പോ ഇത് ചെറിയ പള്ളിയാണ്.
ആ സമയത്ത് ഇതൊരു ചെറിയ പള്ളിയായിരുന്നു. ഇപ്പോൾ ഒരു 3-4 കൊല്ലമേ ആയിട്ടുള്ളൂ ഇത് വലിയതാക്കിയിട്ട്.
ഇപ്പൊ പള്ളി, പള്ളിക്കാട് പള്ളി.
അപ്പോൾ അതെല്ലാം ഞാൻ ചിഞ്ചുവിനോട് പറഞ്ഞു കൊടുത്തു കൊണ്ടാണ് നടക്കുന്നത്.
അതാ ചെറുതില്ലേ, എത്ര വന്നുള്ളൂ നമ്മളാദ്യം പഠിക്കുമ്പോ.
പിന്നെ അതിൻ്റെ ഇടയിൽ പഴയ അയൽവക്കക്കാരെല്ലാം അതും കണ്ട് അവരോടെല്ലാം കുശലമെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു.
വേമ്പാ വേമ്പാ
പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വെയിലും ഇല്ല, നല്ലൊരു സുഖം.
വേമ്പാ.
ഇതേപോലെ ഇങ്ങനെ നടന്നിട്ട് വരാം. കുറേ ആയിന്ന് തോന്നുന്നു ഇങ്ങനെ നടന്നിട്ട് പോകാത്ത. പണിയെല്ലാം തീർത്തിട്ട് പോയതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നേരം പണിയൊന്നും ഇല്ലായിട്ടൊന്നും തരുന്നില്ല. പിന്നെ ഇക്കയും ഇവിടെ ഇല്ല. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലുമെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഈ മേശൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് ദാബിൻ്റെ പണിയാണ്. ഈ ഷീറ്റ് മാറ്റിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഓളിങ്ങനെ ഓരോ ഭാഗത്തുനിന്ന് കൈ കൊണ്ട് ഇത് പിടിച്ച് വലിച്ചിട്ട് എന്തെങ്കിലുമെല്ലാം ഇട്ട് വലിക്കും. അങ്ങനെ ഇത് ഇപ്പോൾ കാണുമ്പം തന്നെ ഒരു വൃത്തിയില്ല. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യുമ്പോൾ ഇക്ക ഉണ്ടാകും കൂടെ. പക്ഷേ ഇതിപ്പോൾ ഇക്ക ഇല്ലാണ്ട് ചെയ്യുമ്പോൾ ഇക്കാക്ക് വന്നു കഴിഞ്ഞാലൊരു സർപ്രൈസ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ഇതെല്ലാം ഒരുക്കി വെച്ചിട്ട് മേശയെല്ലാം ക്ലീനാക്കി തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഞാൻ വാങ്ങിയ സാധനം ഇതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഗ്ലാസിൻ്റെ മേലെ അത് ഒട്ടിച്ചു കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. അപ്പോൾ അളവും കാര്യങ്ങളൊന്നും നോക്കാണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഇതിൻ്റെ വേറൊരു ഷീറ്റ് ഞാൻ കിച്ചണിലുള്ള മരത്തിൻ്റെ മേശക്ക് ഒട്ടിച്ചിട്ട് അത് കുറച്ച് നിൽക്കുന്നുണ്ട്. വെള്ളമൊന്നും തട്ടിയാലൊന്നും ഒന്നും ആകുന്നില്ല. പക്ഷേ ഇത് അത്ര ക്വാളിറ്റി ഇല്ലയെന്ന് വിചാരിക്കുന്നു. പൈസ കൂടുതലുണ്ട്, പക്ഷേ ക്വാളിറ്റി ഇല്ല. ഇത് നോക്കുമ്പോൾ ഇതാ അളവും കറക്റ്റല്ല. അപ്പോൾ എൻ്റെ അടുത്തുള്ള ബാക്കിയുള്ള ഈ ഒരു പീസും കൂടി നോക്കുമ്പോൾ ആകുന്നില്ല. പിന്നെ എല്ലാം പഴയതുപോലെ തന്നെ എടുത്ത് വെച്ച് ഇക്കാക്ക് സർപ്രൈസ് കൊടുക്കേണ്ട പൂതിയും പോയി. പിന്നെ ആകെ ഒരു വഴിയേ ഉള്ളൂ, അങ്ങോട്ടേക്ക് മാറ്റി വെച്ച് കച്ചറയിലേക്ക് ഇടാൻ പോയ ഷീറ്റ് എടുത്തിട്ട് തിരിച്ച് ഇട്ട് പിന്നെ കീറിയ ഭാഗമെല്ലാം സെലോ ടാപ്പെല്ലാം വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഇപ്പം തൽക്കാലം അതവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി വേറൊന്ന് വരുത്തിക്കുന്നവരെ ഇതന്നെ ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.